അപ്പൊ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. നമ്മളിപ്പോ ഉള്ളതേ നമ്മുടെ മൈലാമ്പാടം റോഡിലുള്ള പോണ വഴിയിലുള്ള വെള്ളപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടേക്ക് ഒരു ഓട്ടം വന്നാണ്. ഞാൻ ഈ വെള്ളപ്പാടം എന്താ പറയാ, ചെറിയൊരു സിറ്റിയും കൂടിയാണ്. പിന്നെ അത് മാത്രല്ല, അതിന്റെ അപ്പുറത്ത് ഭയങ്കര അടിപൊളി ഒരു സംഭവം ഉണ്ട്. അപ്പൊ നമുക്കത് അടുത്ത ആഴ്ച പോവാം എന്തായാലും. അപ്പോ എന്താ പറയാ, അവിടെ ബാക്കിലല്ല കേട്ടോ, കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമ്മൾ മൈലാമ്പാടത്തെത്തും. അപ്പോ പിന്നെ അവിടേക്ക് പോകാനുള്ളൊരു ചാൻസ് ഇപ്പം ഇല്ല. അതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരിക്കലും പോവാം. നമുക്കവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കുരുത്തിച്ചാലൊക്കെ കാണാം. അപ്പോൾ നമുക്കൊരു ദിവസം പോവാം തീർച്ചയായിട്ടും. നമുക്ക് എല്ലാത്തിനും ക്ഷമയല്ലേ വലുത്. അപ്പോൾ മൈലാമ്പാടം, പയ്യനാടം അപ്പുറത്തെ റൂട്ടാണ്. എന്നാലും ഈ റോഡ് അവിടേക്ക് ചെന്ന് ചേരുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു നാലും കൂടിയ ഒരു പാതയും കൂടിയാണ്. അതായത് രണ്ട് റൗണ്ട് അടിക്കാന്ന് പറയില്ലേ, തൃശ്ശൂർ റൗണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, അതേപോലുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പൊ രാവിലെ നല്ല വെയിലുണ്ട്.
ഇത് മൈലാമ്പാടം വെള്ളപ്പാടം റൂട്ടാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഒരു സൈൻ ബോർഡ് പത്തുകുടി എന്നാണ് ഇവിടെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അപ്പോൾ ഈ പേര് എഴുതി വെച്ചത് കുറേ എന്താ പറയുക, മരങ്ങളിലെ ചില്ലകളും ചപ്പും ചവറൊക്കെ വന്ന് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടെ നിറയെ എന്താ പറയുക, കാടും പിന്നെ പൊന്തയൊക്കെ പിടിച്ചിട്ട് റോഡിലെ സൈൻ ബോർഡുകളൊന്നും കാര്യമായിട്ട് കാണാൻ കഴിയില്ല. ചില രാത്രി സമയത്തൊക്കെയാണ് നമുക്കിത് ആവശ്യം വരിക. കാരണം ഇത് അവിടെ എന്തൊക്കെ ഹമ്പുണ്ടോ, സീബ്ര ലൈൻ ഉണ്ടോ, ജംഗ്ഷനിലേക്ക് തിരിയണ റോഡാണോ, ടി റോഡാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാത്രിയിലാണ് നമുക്ക് ആവശ്യം വരിക. പകൽ പിന്നെ വെളിച്ചം ഉണ്ടാവുകൊണ്ട് നമുക്ക് എന്താ പറയുക, കൂടുതൽ പ്രശ്നങ്ങളില്ലാന്ന് കരുതാം. പക്ഷേ രാത്രി സമയങ്ങളിൽ നമുക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യം കൂടിയാണ് ഈ റോഡിൻ്റെ സൈൻ ബോർഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും ഈ റോഡിൻ്റെ ആളുകൾ ശരിയാക്കി കൊടുക്കേണ്ടത്. ഇവിടെ ഇത് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ഈ പൊതുവെ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ് റോഡിൻ്റെ ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയും കാണിക്കുന്നില്ല. അതുകൊണ്ട് ആയിരിക്കാം അപകടങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. കാരണം കൂടുതൽ കാറ് ബൈക്കുകാരൊക്കെയാണ് അധികം അപകടത്തിൽ പെട്ടിട്ട് ആളുകൾ പരിക്കും അതേപോലെ മരിക്കാനും മരിക്കാതെ വരുന്നൊരു സംഭവം കൂടി നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ചപ്പും ചവറൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതും കൂടി ഇപ്പോൾ ഇനിയിപ്പോൾ ജയിച്ച ആൾക്കാർ, സ്ഥാനാർത്ഥികളല്ല കേട്ടോ പറഞ്ഞത്, പൊതുവേ നമ്മൾ റോഡിൻ്റേതായ കാര്യങ്ങളും അധികാരികളുടെ അടുത്ത് മാത്രമാണ് പറഞ്ഞത്. അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല. എന്ത് പറ്റിയാലും ജനങ്ങൾക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ഇപ്പോ ശരിക്കും പറഞ്ഞാല് ആളുകളൊക്കെ ചെറുതായിട്ടൊന്ന് ഒത്തുകൂടാൻ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. കാരണം നാട്ടിലെ ആൾക്കാരെയൊന്നും കാര്യമായിട്ട് എന്താ പറയാ നമുക്ക് പൊതു ഇടങ്ങളൊന്നും കാണാൻ കിട്ടിയിരുന്നില്ല. ചെറുപ്പക്കാരായാലും എല്ലാവരും വേറെ വേറെ രീതിയിലാണ്. അപ്പോ ഈ ജനങ്ങള് വല്ലാത്തൊരു സംഭവം തന്നെയാണെന്നുള്ളത് നമുക്ക് തന്നെ ഒരു ആശ്ചര്യം വരിക. കാരണം ഇത്രയൊക്കെ വിവരം നമുക്ക് ഇതിനു മുന്നേ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്തില്ല എന്നാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ വേറെ രീതിയിലല്ല പറഞ്ഞത്, നമുക്ക് പൊതുവെ സമാധാനപരമായിട്ടുള്ള കാര്യത്തിലാണല്ലോ നമ്മൾ പൊതുവെ ആഗ്രഹിക്കാറ്. എന്നാൽ നമുക്ക് എല്ലാതും കിട്ടണം. അപ്പോ ഈ നായ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇന്റെ വണ്ടി മുമ്പിൽ കയറിയ ബ്ലാഡി ഫൂൾ. അപ്പോ നമ്മളങ്ങനെ പയ്യനാട് എത്തിട്ടോ. പയ്യനാട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു എന്താ പറയാ സ്ഥലം തന്നെയാണ്. ഒക്കെ വികസിച്ച് വികസിച്ച് വരട്ടെ, നമ്മുടെ നാട് വലിയൊരു നിലയിൽ എത്തട്ടെ. സമത്വം സാഹോദര്യം ഒന്നുമല്ല പറയണത്, എല്ലാവരും ഒരുപോലെ ആകില്ലെങ്കിലും നമുക്ക് പരമാവധി ഒന്ന് നോക്കിയാ നമ്മൾ എത്താൻ കഴിയും എന്നാണ്. അങ്ങനെ പയ്യനാടും സെന്ററാണിത്. ഇനിയിപ്പോ ഒരു ടൂറിസ്റ്റ് വണ്ടിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോ ടൂറിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാലോ, ഒക്കെ അവർക്കൊരു സീസണാണ്. കാരണം എന്താ, ഇവർക്ക് എല്ലാ സ്ഥലത്തും ഇപ്പോ അവഗണനയാണ്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിലെ വാഹനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി വെറൈറ്റി, അവിടെ സൗണ്ട് ഉണ്ടോ അല്ലെങ്കിൽ പിന്നെ ഹൈ ബീം ഉണ്ടോ, കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകൾ ഉണ്ടോ എന്നല്ല കേട്ടോ. അവിടെയൊക്കെ എന്റർടൈൻമെന്റിന് വരുന്ന ആൾക്കാരാണ്. അപ്പോ പൊതുവേ നമ്മുടെ മലയാളിയുടെ സ്വഭാവം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉള്ള ഒരു വസ്തുവാണെങ്കിലും ഒരു സ്ഥലമാണെങ്കിലും ഒരു കാഴ്ചയാണെങ്കിലും അത് നമ്മളെ മലയാളികള് പരമാവധി ഇങ്ങോട്ട് എന്താ പറയാ വെറുപ്പിച്ചിട്ട് പൊതുവേ അതിപ്പോ കൂട്ടത്തിൽ കൂടിയാ നമ്മളും അങ്ങനെ ആയി പോവും. അപ്പൊ ആ ഒരു പ്രവണതയാണ് ആദ്യം മാറ്റേണ്ടത്. പൊതുവേ കേരളത്തിലെ ആൾക്കാരാണ് നമ്മുടെ ലോകത്തിന് എന്താ പറയാ, പ്രത്യേകിച്ച് നമ്മൾ കേൾക്കാറുണ്ട് അമേരിക്കയിൽ പോയിട്ടും ജപ്പാനിൽ പോയിട്ടൊക്കെ മുറുക്കി തുപ്പുക, അതൊക്കെ വലിയ മോശമുള്ള പരിപാടിയാണ്. അവിടെ ഉള്ളവര് ആ സ്ഥലത്തെ അത്രയും ഭംഗിയായിട്ട് കൊണ്ടു നടക്കുമ്പോ നമുക്കത് അസൂയാണ്. അതാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങളും മൊത്തത്തില് ഒരു പരിപാടി മുന്നോട്ട് പോവാത്തത്. അല്ലെങ്കിൽ നമ്മൾ എന്നോ നന്നായിട്ടുണ്ടാവില്ലേ.
അപ്പൊ പ്രധാനമായിട്ടും ഇവിടെ ഈ സൈൻ ബോർഡുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. സ്കൂളുണ്ട്, സീബ്ര ലൈൻ ഉണ്ട്, അതേപോലെ എന്താ പറയാ വളവുകളുണ്ട് എന്നൊക്കെ നിങ്ങൾ ഡ്രൈവിങ് പൊതുവെ നമ്മൾ ആസ്വദിച്ച് പോണം. അവിടെ മരം മുറിക്കാൻ വന്ന രണ്ടാൾക്കാർ എന്താ ചെയ്യണത് അതൊക്കെ മെല്ലെ പോയി കാണുക. അല്ല, ഞാൻ ഭ്രാന്തായിട്ട് പറയല്ല, മൊത്തത്തിൽ നമ്മൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത് റോഡിന്റെ വലതുവശവും ഇടതുവശവുമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആ റോഡിന്റെ ഇടതുവശത്തും വലതുവശത്തും സൈൻ ബോർഡുകൾ ഉണ്ടാവും. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇടതുവശത്തായിരിക്കും, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇടതുവശത്തായിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങൾ ഇടതുവശം നോക്കിയിട്ട് വലതുവശം നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല എന്നല്ല, പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ചിലപ്പോ നഗരത്തിലൂടെയൊക്കെ പോകുമ്പോൾ അല്ല നാട്ടിലൂടെ തന്നെ പോകുമ്പോഴും നിങ്ങൾ ലൈൻ ട്രാഫിക് കറക്റ്റായിട്ട് കൊണ്ടുപോകാം. കാരണം ഈ പ്രത്യേകിച്ച് ഈ വളവിലൊക്കെ നമ്മൾ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ വാഹനങ്ങൾ വരുന്നുണ്ടെന്ന് കരുതണം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ വലിയ അടപടലം മൊത്തം മൂഞ്ചും. പ്രധാനമായിട്ടും വളവുകളിൽ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ട് വണ്ടികളൊന്നും വരില്ല എന്നുള്ള രീതിയിൽ അവർ ക്രോസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മൃഗങ്ങളെയൊക്കെ ശ്രദ്ധിക്കണം. നായ്ക്കളും പട്ടികളും ഇനി ഒന്നും വേണ്ട. അപ്പോ ഈ നാട്ടുകടയൊക്കെ പോകുമ്പോ അധികം പന്നികളാ ചാടല്. അപ്പൊ പന്നിയൊക്കെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ലല്ലോ, നമ്മൾ എന്തായാലും ചാവും, അത് യാതൊരു സംശയവുമില്ല. നമ്മൾ മരിച്ചു എന്ന് എപ്പോ ചോദിച്ചാൽ മതി. വലിയ വണ്ടികൾക്ക് പ്രശ്നമില്ല. 3 വീലർ, 4 വീലർ, 2 വീലർ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് പരമാവധി നോക്കി പോവുക.
മുന്നോട്ട് വരണമെന്നും വളാഞ്ചേരി നഗരസഭ മുൻ കൗൺസിലർ കൂടിയായ ശിഹാബുദ്ദീൻ വെല്ലുവിളിക്കുന്നു. വാക്കുകൾ.
നമ്മുടെ പ്രവർത്തകരുടെ നേരെ കയ്യോങ്ങാൻ വന്നിട്ടുണ്ട്. അവരാ വന്നവരുടെ കൈയെല്ലാം വെട്ടിമാറ്റി. മുസ്ലിം ലീഗാണ് ഈ പറയുന്നത്, UDFന്റെ പ്രവർത്തകരാണ് പറയുന്നത്. ഞങ്ങളുടെ KMCCയുടെ നേതാവ് ഇബ്രാഹിം കുട്ടിയെ തച്ചവനെ ഞങ്ങൾ തിരിച്ചു തല്ലാതെ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോവുകയില്ല എന്ന് ഉദ്ദേശം ഉദ്ദേശിച്ചുകൊണ്ട് ഈ പ്രവർത്തകർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീട്ടിൽ കയറി നിങ്ങളുടെ കാലിന്റെ കണ്ണി തച്ച് മുറിച്ചിട്ടല്ലാതെ ഈ പ്രസ്ഥാനം പിന്നോട്ട് പോകില്ല എന്ന് ഇവിടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
മൈക്ക് കെട്ടിവെച്ച് പ്രസംഗിക്കുന്നതിനിടയിൽ ബീപ്പ് ഇടേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നുള്ള അറിയാമല്ലോ. ഏതോ ഒരു വാക്ക് അശ്ലീലമായിരുന്നു അതിനകത്ത്, അതുകൊണ്ടാണ് ബീപ്പ് ഇടേണ്ടത്. അപ്പൊ കൊലവിളി മാത്രമല്ല തെറിവിളി കൂടി അതിലുണ്ടായിട്ടുണ്ട്. പ്രശാന്ത് നിലമ്പൂർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്.
അപ്പൊ നമ്മളെ അങ്ങനെ എടേരം എന്ന് പറഞ്ഞൊരു ചെറിയ സ്ഥലത്തെത്തി.
പ്രശാന്ത്,
അപ്പോ ഇന്ന് വളാഞ്ചേരി നഗരസഭയത്തെ കൗൺസിലർ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന, ശരിക്കും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇതാണോ നിങ്ങളുടെ രാഷ്ട്രീയം? അല്ല, ഇതാണോ മുസ്ലിം ലീഗ്? ഇതാണോ കോൺഗ്രസ്? എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരൊക്കെ തച്ചു കഴിഞ്ഞാൽ പാർട്ടിയാണോ നിങ്ങളുടെ കാര്യം നോക്കുക? അല്ലെങ്കിൽ അവരെ തിരിച്ചു തല്ലും എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കണേ, അതെന്താണ്? നിങ്ങള് ഇപ്പോ LDFന്റെ ഒരു ഭരണം ഒഴിവായിട്ടുള്ളൂ, ഇനിയിപ്പോ നിങ്ങളായിട്ട് തുടങ്ങുകയാണോ? വളരെ മോശം. ഞാൻ പറയുമ്പോ തച്ചോ അടിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണ് അതിന്റെ കാരണം? കാരണം അയാള് വിദേശത്തായിരുന്നു. ഈ പ്രകടനം കഴിഞ്ഞ് അല്ലെങ്കിൽ പിന്നെ സംഭവം കഴിഞ്ഞിട്ട് അയാൾ വിദേശത്തേക്ക് പോയി. എന്നിട്ട് നിങ്ങളുടെ എന്താ പറയാ അധികാര രാഷ്ട്രീയമാണോ ഇവിടെ കൊണ്ടുവരിക? ആദ്യം എന്താണ് കാരണം ഉണ്ടായത് എന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം, ആലോചിക്കണം. ശരിക്കും ഇതിൽ വേണ്ടത് നിങ്ങൾ ആദ്യം പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം. അതാണ് ഇപ്പൊ കാരണം. നിങ്ങൾക്ക് വോട്ട് തന്ന് ജയിപ്പിച്ചിട്ട് നിങ്ങളുടെ ഇപ്പൊ മണിയാശാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി നക്കിയിട്ട് എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഔദാര്യമല്ല ഈ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ കോൺഗ്രസ്, ജനങ്ങളുടെ ശക്തിയാണ്. നമ്മളവിടെ ആദ്യം പറഞ്ഞ പോലെ നമ്മളെല്ലാരും ഒന്നാണ്. അല്ലാതെ അടിച്ചവരെ ഞങ്ങൾ തിരിച്ചു തല്ലും, ഈ പ്രസ്ഥാനം അതിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അതൊക്കെ വളരെ മോശമുള്ള കാര്യമാണ്. അത് ശരിക്കും പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം. അല്ലെങ്കിൽ നിങ്ങളെ ആ പിന്നെ പാർട്ടിന്ന് അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങളെ സസ്പെൻഡ് ചെയ്യണം. ഇനി നിങ്ങൾ ഇതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് ആര് കണ്ടു? ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും വലിയ പ്രശ്നങ്ങൾ. മൈക്ക കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ മാടപ്രാവിന്റെ സ്വഭാവമാണ്, എല്ലാവരും ഞങ്ങൾ ഒന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ വർത്താനം പറയും. മൈക്ക കിട്ടിയ പിന്നെ ഇതാണ്. അവിടെ ബീപ്പ് ബീപ്പ് ശബ്ദം കേട്ടു, കൂ. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ തെറി പറയാണ്. തെറി പറഞ്ഞാൽ പിന്നെ നമുക്ക് അനാവശ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബാൻ ചെയ്യണല്ലോ. നമുക്കിപ്പോ തെറി പറയാനൊന്നും അറിയില്ല, അറിയാണ്ടല്ല, പക്ഷെ നമ്മളാ ചെയ്യണത് ഏറ്റവും വലിയ പ്രശ്നമാണ് എന്ന് മാത്രം. അപ്പൊ എന്തായാലും പറഞ്ഞത് മോശമായി പോയി എന്നേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളങ്ങനെ കുന്തിപ്പുഴ എത്താറായിട്ടോ. അപ്പോ ഇതൊക്കെയാണ് രാഷ്ട്രീയത്തിൽ വരുന്ന കാര്യങ്ങൾ. ഇതൊക്കെയാണ് അധികാരം. ഞാൻ ആരാന്ന് തന്നെ നമുക്ക് അറിയാതെ വരുമ്പോ ഉള്ളൊരു പ്രശ്നമാണിത്. ഇതിനു മുന്നേ ഇനി ഇപ്പൊ LDFന്റെ സർക്കാർ ഭരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അണികൾ ചെയ്തത് എന്താണ് എന്നൊക്കെ. അതേപോലെ ആവുമോ ഇനി? അതോ ഇതിൽ വല്ല മാറ്റം വരുതോ? അതോ വരുത്താനുള്ള വല്ല ഉദ്ദേശമുണ്ടോ? കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഇപ്പൊ ഏതോ ഒരു പിന്നെ ഒരു മീറ്റിംഗിൽ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്, നമ്മുടെ കോൺഗ്രസിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണെന്ന് പറയുന്നുണ്ട്. അപ്പോ ഇതൊക്കെ ആദ്യം എന്താ പറയാ അറിഞ്ഞിട്ടായിരിക്കുമോ ഇവര് കോൺഗ്രസ്സുകാര് തന്നെ അല്ലെങ്കിൽ ഏതോ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞത്?
ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഭരണം കിട്ടുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ ചെറിയൊരു വിജയം ജയിച്ചപ്പോഴേക്കും ഇങ്ങനെ കൊലവിളി നടത്തുകയാണെങ്കിൽ എന്താലേ പറയാ.